ഹലോ മച്ചന്മാരെ, നമ്മൾ ഇന്നത്തെ വീഡിയോ ഫിഷിൻ്റെ വാട്ടർ ചേഞ്ച് ആട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാ മച്ചന്മാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ നല്ല അടിപൊളി വീഡിയോ കേട്ടോ, നല്ല ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആണ്, കണ്ടോളൂ. അപ്പോൾ ഗൈസ്, നമ്മളിതാ വെള്ളം വറ്റിച്ചിട്ടോ.
ഗൈസ്, അപ്പോൾ താട്ടം ഫിഷുകൾ വലുതായിക്കണ്, ചെറിയ കുട്ടികളെ കൊടുന്നതാ. ഏറ്റവും വലുതാ ഇതാട്ടോ, ഏറ്റവും വലുതാണിത്. ഭയങ്കര അടിയാണ് തമ്മിൽ, എല്ലാത്തിനും മേത്തും മുറിയുണ്ട്. ഗൈസ്, നമ്മൾ സീറ്റ് മാറ്റിട്ടോ, പുതിയ സീറ്റ് വാങ്ങി. അപ്പോൾ ഗൈസ്, നമ്മളിതാ വെള്ളം കൊണ്ടുവന്ന് പോരാ കേട്ടോ. വെള്ളം കുറേ ലോങ്ങെന്നാണ്, വെള്ളം പഞ്ചായത്തിൽ നിന്നാണ് കൊണ്ടുവരുന്നത്.
നമ്മൾ ഈ വാങ്ങിയ സീറ്റ് നമ്മൾ പാണ്ടിക്കാട്ടിൽ നിന്ന് വാങ്ങിയതാട്ടോ.
കഷ്ടപ്പാടൊക്കെ പറയാം.
കിലോന് നൂറ് രൂപ അത്ര ചെറിയ റേറ്റുള്ളൂ, വില കുറഞ്ഞ സീറ്റാണ്.
ക്യാമറ ക്യാമറ വീഡിയോ എടുക്ക, വീഡിയോ എടുക്ക, വീഡിയോ എടുക്ക. മീനിനെ വീഡിയോ എടുക്കാനേ. അല്ലേ? ഞാൻ തന്നെ കൊണ്ട് പറഞ്ഞോളാം, കുഴപ്പമില്ല, ഞാൻ പറഞ്ഞോളാം.
അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോൻ്റെ ലെങ്ത്ത് കൂടാതാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വീഡിയോ ടൈം ലാപ്സ് ആക്കി എടുക്കുന്നതാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് വെള്ളം കുറച്ച് ലോങ്ങിൽ നിന്നാണ്. വെള്ളം ഇവിടെ അടുത്തൊരു കിണറുണ്ട്, ആ കിണറ്റിൽ നിന്നാണ് കേട്ടോ വെള്ളം കൊണ്ടുവരുന്നത്. വെള്ളം പാത്രത്തിൽ ഏറ്റി കൊണ്ടുവരണം.
ഗൈസ്, നമ്മൾ മീനിൻ്റെ വെള്ളം മാറ്റിട്ടോ, ഇനി ഫിഷിനെ ഇടാൻ പോവുകയാണ്.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിതാ മീനിനെ ഇടുക കേട്ടോ, ഫിഷിനെ ടാങ്കിക്ക് ഇടുകയാണ്.
കേട്ടോ ഗൈസ്, നമ്മളെ മീന് അപ്പോൾ ഗൈസ്, നമ്മൾ വെള്ളം മാറ്റിട്ടോ. അങ്ങനെ നമ്മളെ ഫിഷിനെ പറ്റി അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന എല്ലാ മച്ചന്മാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ സെറ്റല്ലേ ഗൈസ്? ഇതാട്ടെ വലിയത്, ഏറ്റവും വലിപ്പം കൂടുതൽ ഇതാ ഇതാണ് ഈ പോണത്.
അങ്ങനെ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. കുഴങ്ങി ഗൈസ്, വെള്ളം കൊടുത്തുകൊണ്ട് കുഴങ്ങി.
അപ്പോൾ ഗൈസ്, നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാ മച്ചന്മാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോനെ പറ്റി അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.